ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃത്താല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഘപരിവാർ ഭീകരർക്കെതിരെ ചാലിശ്ശേരി അങ്ങാടിയിൽ പ്രതിഷേധ ജാഥയും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഞായറാഴ്ച വൈകിട്ട് ചാലിശ്ശേരി അറക്കൽ സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രകടനം പടിഞ്ഞാറപ്പള്ളിക്ക് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം വി കെ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മുൻ M L A T P Kunhunni അധ്യക്ഷനായി. C P I Thrithala area secretary Hydros, N C P Palakkad ജില്ലാ secretary Thampi Kollannur, T M Kunjikuttan, K P Srinivasan, M K Pradeep എന്നിവർ സംസാരിച്ചു. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് പി എൻ മോഹൻ സ്വാഗതവും എൽ സി സെക്രട്ടറി വിജയമ്മ ടീച്ചർ നന്ദിയും പറഞ്ഞു.
വൈകുന്നേരം വലിയ തോതിൽ ജനപങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയത്തിനെതിരായിട്ടുള്ള പ്രതിഷേധം ഇതുപോലെ അലയടിച്ചുയരുകയാണ്. ഛത്തീസ്ഗഡിൽ മലയാളികളായിട്ടുള്ള രണ്ട് കന്യാസ്ത്രീകളെ ഒൻപത് ദിവസം തുറങ്കിലിടുകയുണ്ടായി. തുറങ്കിലിടാനുള്ള കാരണത്തെ സംബന്ധിച്ച് അവർ പറഞ്ഞ കാര്യങ്ങൾ, ഒന്ന് മനുഷ്യക്കടത്താണ്. ഒരു കാരണവശാലും ജാമ്യം കിട്ടരുത് എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ഒരു നിയമം അവരുടെ പേരിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നത്. ഏറ്റവും ഗൗരവപ്പെട്ട ഒരു വകുപ്പ് തന്നെയാണ് അവർ മുന്നോട്ട് വച്ചത്. മതപരിവർത്തനമാണ് മറ്റൊരു കാര്യത്തെക്കുറിച്ച് അവർ മുന്നോട്ട് വച്ചത്. ഈ രണ്ട് കാര്യങ്ങളും വെച്ചുകൊണ്ടാണ് അവരെ ഒരു വലിയ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ വളഞ്ഞു വച്ച് ആക്രമിക്കാനുള്ള ശ്രമം നടത്തിയത്. പോലീസ് അവിടെ സ്ഥലത്തെത്തി. പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ സ്വാഭാവികമായി നിയമം പാലിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള ഇടപെടലാണ് പോലീസ് നടത്തേണ്ടത്. അതിന് സ്വാഭാവികമായി പോലീസ് കുറ്റം ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന ആളുകളോട് കാര്യങ്ങൾ അന്വേഷിക്കും. പോലീസ് ഭാഷയിൽ ചോദ്യം ചെയ്യുക എന്നതാണ് അങ്ങനെ പറ അതിനെക്കുറിച്ച് പറയുക. പക്ഷെ പോലീസുകാർ മാറി നിൽക്കുകയാണ്. അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് പോലീസല്ല, ബജറംഗ് ദളാണ്. ബജറംഗ് ദൾ എന്ന് പറയുമ്പോൾ ആർ എസ് എസിൻ്റെ മറ്റൊരു രൂപമാണ്. അവരാണ് ഈ രണ്ട് മലയാളികളായ കന്യാസ്ത്രീകളെ ചോദ്യം ചെയ്യുന്നത്. വല്ലാത്തൊരവസ്ഥയായിരുന്നു അവരോടുള്ള ചോദ്യം ചെയ്യൽ. അവരെ അപമാനിക്കുകയും ആക്രമിക്കുകയും ചെയ്തുകൊണ്ടുള്ള ചോദ്യം ചെയ്യലുകളാണ് പോലീസ് സാന്നിധ്യത്തിൽ അവിടെ നടന്നതായി പത്രമാധ്യമങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. അതിനെ തുടർന്ന് അവർ പോലീസ് കേസെടുത്തു, കോടതിയിൽ ഹാജരാക്കി, അങ്ങനെ അവരെ റിമാൻഡ് ചെയ്യുകയാണ്. റിമാൻഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായി ജാമ്യം കിട്ടുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ നടത്താൻ ഇവരോടൊപ്പം ചില കുട്ടികൾ മാത്രമാണുള്ളത്. ആ കുട്ടികൾ എന്തിനാണ് അങ്ങോട്ട് പോയത്? മലയാളികളായിട്ടുള്ള ഈ രണ്ട് കന്യാസ്ത്രീകൾ എന്തിനാണ് അങ്ങോട്ട് പോയത്? അതറിയാത്തവരൊന്നുമല്ല അവിടെയുള്ള ജനങ്ങൾ.
നിങ്ങൾക്കെതിരെ ഉയരുന്നു, രാജ്യമാകെ പ്രതിഷേധം, രാജ്യമാകെ പ്രതിഷേധം. ന്യൂനപക്ഷ ജനങ്ങളെയാകെ, ന്യൂനപക്ഷ ജനങ്ങളെയാകെ തല്ലിക്കൊന്നും ജയിലിലടച്ചു, തല്ലിക്കൊന്നും ജയിലിലടച്ചു, തല്ലിക്കൊന്നും ജയിലിലടച്ചു.
എന്നാ പറഞ്ഞിട്ടുള്ളത്. ഇത് രാജ്യത്ത് വേറെ എവിടെയും അറിയാൻ പാടില്ല.
മാധ്യമത്തിന്റെ മുന്നിലേക്ക് നിങ്ങൾ പോകരുത്. അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് പോലും കൂച്ചുവിലങ്ങിട്ടുകൊണ്ട് കഠിനമായ ഉപാധികളോട് കൂടിയിട്ടുള്ള ജാമ്യമാണ് കേന്ദ്ര ഭരണകൂടം, ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന ഭരണകൂടം ചെയ്തിട്ടുള്ളത്. മാധ്യമങ്ങൾ കണ്ടില്ലേ, അവരെ സ്വീകരിക്കുന്നതിനും അവരെ തുറുങ്കിൽ അടച്ചതിനെതിരായും ഇടതുപക്ഷ നേതാക്കന്മാർ, സി പി എമ്മിന്റെയും സി പി ഐയുടെയും ഇടതുപക്ഷ നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ ജയിലിന്റെ മുന്നിലേക്ക് ഈ നികൃഷ്ട ജീവികളുടെ സമീപനത്തിനെതിരായി ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുവാൻ ഏതറ്റം വരെയും പോകാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇവരെ തുറുങ്കിലടച്ച ജയിലിലേക്ക് ചെന്നിട്ടുള്ള സി പി എമ്മിന്റെ പി ബി അംഗമായിരുന്ന വൃന്ദ കാരാട്ട്, സി പി ഐയുടെ നേതാവായിട്ടുള്ള ആനി രാജ, നമ്മുടെ രാജ്യസഭാ അംഗമായിട്ടുള്ള ജോൺ ബ്രിട്ടാസ്, അതുപോലെ തന്നെ രാധാകൃഷ്ണൻ എം പി, ഇങ്ങനെ നിരവധി പേർ ഈ രാജ്യത്തെ ജനാധിപത്യ ധ്വംസനത്തിനെതിരായി ശക്തമായ പ്രതികരണം ഉയർത്തിക്കൊണ്ട് ആശ്രമജീവികളെ പോലെ കഴിയുന്ന ഇവരെ തുറുങ്കൽ അടയ്ക്കുവാനുള്ള അധികാരം നിങ്ങൾക്ക് എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായ ഇടപെടൽ നടത്തി. വലിയ തോതിലുള്ള പ്രചരണം ഈ കാര്യത്തിൽ ഈ രാജ്യം ഏറ്റെടുക്കണം. കന്യാസ്ത്രീകൾക്ക് മാത്രം മീഡിയാസിന്റെ മുന്നിൽ പോകാൻ കഴിയില്ല. പക്ഷെ ഈ രാജ്യത്ത് ജനങ്ങളുണ്ട്, ജനാധിപത്യം പുലരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, ഫാസിസ്റ്റ് കക്ഷികൾക്കെതിരായി പ്രവർത്തിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന വലിയൊരു സംവിധാനം ഈ രാജ്യത്തുണ്ട്.